വാർത്തകളിലേക്ക് വീണ്ടും. മലയാളി യുവതിയെ കുവൈത്തിൽ നിന്നും ഇന്റർപോൾ അറസ്റ്റ് ചെയ്തു. സൗദിയിലേക്ക് കൊണ്ടുപോയതായി സംശയം. കൺമുന്നിൽ വെച്ച് പോലീസ് പിടിച്ചുകൊണ്ടുപോയ യുവതിയെ അന്വേഷിച്ച് വിവിധ കേന്ദ്രങ്ങൾ കയറിയിറങ്ങുകയാണ് ഭർത്താവ്. Mediaone exclusive.
രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ ഒന്നിനാണ് തിരുവനന്തപുരം മഞ്ഞപ്പാറ സ്വദേശി കെ പി ഹൗസിൽ സഫീർ ഖാൻ ഭാര്യ നുസൈവ ബീവിയെ താൻ ജോലി ചെയ്യുന്ന ക്ലീനിംഗ് കമ്പനിയുടെ വിസയിൽ കുവൈത്തിലേക്ക് കൊണ്ടുവന്നത്. കമ്പനിയുടെ കരാറിൽ ഒരേ സ്ഥാപനത്തിൽ ജോലി ചെയ്ത് കഴിയുന്നതിനിടെ ഈ മാസം പന്ത്രണ്ടിന് നുസൈഫ ബീവിയെ കുവൈത്ത് കോടതി അങ്കണത്തിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. മുൻപ് സൗദി അറേബ്യയിൽ ഇവർ ജോലിക്ക് നിന്നിരുന്ന വീട്ടിൽ നടന്ന കവർച്ചയുമായി ബന്ധപ്പെടുത്തി ഇന്റർപോൾ ഇവരെ സൗദിയിലേക്ക് കൊണ്ടുപോയെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇക്കാര്യത്തിൽ ഇതുവരെ ഇന്ത്യൻ എംബസിയിൽ നിന്നോ മറ്റോ യാതൊരുവിധ ഔദ്യോഗിക സ്ഥിരീകരണവും ലഭിച്ചിട്ടില്ല.
ഇരുന്നൂറ്റി അമ്പത്താറ് എന്ന് പറഞ്ഞ ഒരു റൂമിലോട്ട് വിളിക്കുന്നത്. അവിടെ വെച്ചാണ് കുറേ അവൾ അവളെ ക്വസ്റ്റ്യൻ ചെയ്തത്. എന്നെ അകത്ത് കയറ്റിയില്ല. അവളെ കുറേ നേരം ഏകദേശം ഒരു മണിക്കൂറോളം ക്വസ്റ്റ്യൻ ചെയ്തതിന് ശേഷമാണ് ഇവർ ഒരു വേറൊരു കുവൈറ്റ് ഒരു പേപ്പറൊക്കെ ആയിട്ട് വന്നിട്ട് അവിടെ വെച്ച് ഇവളെ അറസ്റ്റ് ചെയ്തു. അതിനുശേഷം എന്നെ വെളിയിൽ വന്ന് ഇവളെ കണ്ടു. അപ്പോൾ പോലീസ് വന്നായിരുന്നു. പോലീസ് വന്ന് ഇവളെ വിളിച്ച് കൂടെ കൊണ്ടുപോയപ്പോൾ എന്നെ കണ്ടു. കണ്ടപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞേക്കാം എന്നെ സൗദി കൊണ്ടുപോകാനായിട്ടാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞ് എന്നെ സൗദി കൊണ്ടുപോകുമെന്ന് എനിക്ക് പേടിയാവുന്നു എന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം പൊട്ടിക്കരഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു.
മൂന്ന് വർഷത്തോളം സൗദിയിൽ ജോലി ചെയ്ത നുസൈഫ ബീവി അവധിക്കു നാട്ടിൽ പോയ ശേഷം ജോലിഭാരവും ശാരീരിക അസ്വസ്ഥതകളും കാരണം സൗദിയിലേക്ക് മടങ്ങിയിരുന്നില്ല. ഭർത്താവിനോടൊപ്പം ജീവിക്കണമെന്ന മോഹവുമായി കുവൈത്തിലേക്ക് യാത്രക്കൊരുങ്ങിയെങ്കിലും ആദ്യ യാത്ര വിമാനത്താവളത്തിൽ വെച്ച് മുടങ്ങിയപ്പോഴാണ് സൗദി സ്പോൺസർ നൽകിയ കേസിൽ ഇന്റർപോൾ അന്വേഷണമുള്ള കാര്യം സഫീറും ഭാര്യയും അറിയുന്നത്.
ഈ വരുന്ന സമയത്ത് എയർപോർട്ടിൽ, കൊച്ചി എയർപോർട്ടിൽ ഫസ്റ്റ് ദിവസം എമിഗ്രേഷനിൽ ബാക്കിയെല്ലാം ക്ലിയറായി. എമിഗ്രേഷൻ നടന്നില്ല. അന്ന് ഇൻ്റർപോളിൻ്റെ ഒരു ചെറിയൊരു കേസ് കൊണ്ട് വന്ന് നാട്ടിൽ പോ ഇങ്ങോട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഇവൾ റിട്ടേൺ പോയായിരുന്നു, തിരിച്ച് വീട്ടിലോട്ട് പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഇത് പിന്നെ രണ്ടാമത് ഇൻ്റർപോളിൻ്റെ ഒരു ഓഫീസിൽ നിന്ന് ഡൽഹിയിൽ നിന്ന് ഒരു പേപ്പറൊക്കെ വന്നെന്ന് പറഞ്ഞുകൊണ്ട് ട്രാവൽസുകാർ പറയുന്നു. ആ സമയത്ത് ഞാൻ ഇവിടെയാണ്. അതിനുശേഷമാണ് അവർ അവിടുന്ന് കയറി വരുന്നത്.
കുവൈത്തിലേക്കുള്ള കന്നിയാത്ര മുടങ്ങിയെങ്കിലും ഡൽഹിയിലെ ഇന്റർപോൾ ആസ്ഥാനത്ത് നിന്നും ക്ലിയറൻസ് സമ്പാദിച്ചാണ് സഫീർ ഭാര്യയെ തന്റെ അരികിലെത്തിച്ചത്. കുവൈത്തിലെത്തിയപ്പോഴും വിസ നടപടികൾ പൂർത്തിയാക്കിയപ്പോഴും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഞാൻ എംബസിയിൽ അന്ന് തന്നെ പോയായിരുന്നു. അവിടെ ചെന്നപ്പോൾ അവിടെ ഞാൻ അന്ന് പരാതി മിസ്റ്റർ മനോജ് എന്ന് പറഞ്ഞ ഒരാളുടെ പരാതി കൊടുത്തായിരുന്നു. അയാൾ ഈ പരാതി പിറ്റേന്നത്തേക്ക് രാവിലെ കോർട്ടിൽ പോയി അന്വേ ജയിലിലൊക്കെ പോയി അന്വേഷിക്കുന്ന ഒരാൾക്ക് കൈമാറിയായിരുന്നു.
എംബസിയിൽ പരാതി പറഞ്ഞെങ്കിലും കാര്യമായ പ്രതികരണമൊന്നും ഉണ്ടായില്ലെന്നും ഇയാൾ സൂചിപ്പിച്ചു. എംബസിയിലെ ഒരു പരിചയക്കാരൻ മുഖേന കോടതിയിൽ അന്വേഷിച്ചപ്പോൾ യാത്രാവിലക്ക് നീക്കിയിട്ടുണ്ടെന്നതിനാൽ സൗദിയിലേക്ക് കൊണ്ടുപോയിരിക്കാനാണ് സാധ്യത എന്നാണത്രേ അറിയാൻ കഴിഞ്ഞത്.
എനിക്ക് അവളെ ഒരു സൗണ്ടൊന്ന് കേട്ടാൽ മതി, എന്നിട്ട് ഞാൻ മരിച്ചാലും മതി. അത്രയും ഞാൻ കാത്തിരിക്കുന്നു. അതിൻ്റെ സൗണ്ടൊന്ന് കേൾക്കാൻ ഞാൻ കാത്തിരിക്കുന്നു. നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല. അള്ളാഹുവിൻ്റെ കോടതിയിൽ നമ്മൾ നിരപരാധികളാണ്.
ഇരുപത് ദിവസമായി സഫീർ ഖാന് തന്റെ ഭാര്യയെ നഷ്ടമായിട്ട് എങ്ങോട്ടാണ് കൊണ്ടുപോയതെന്ന് പോലും അറിയാതെ ഇനി എന്ത് എന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ചു നിൽക്കുകയാണ് ഈ യുവാവ്. ആർക്കാണ് ഒരു ഉത്തരം നൽകാനാവുക? കുവൈത്തിൽ നിന്നും ക്യാമറാമാൻ യൂസഫ് അലിക്കൊപ്പം മുനീർ അഹമ്മദ്, Mediaone.
ഇറാഖിൽ സ്ഫോടന പരമ്പരകൾ തുടരുന്നു. വിവിധ ഭാഗങ്ങളിലായി ഉണ്ടായ സ്ഫോടനങ്ങളിൽ നാൽപ്പതോളം പേർ കൊല്ലപ്പെട്ടു. ബഗ്ദാദിലെ തിരക്കേറിയ മാർക്കറ്റിനടുത്ത് ഷിയാ വിഭാഗത്തിന്റെ ആഘോഷ പരിപാടിക്കിടെയായിരുന്നു സ്ഫോടനം.
ഷിയ വിഭാഗത്തിന്റെ ആഘോഷ പരിപാടി ലക്ഷ്യം വെച്ചും സുന്നി വിഭാഗങ്ങൾ താമസിക്കുന്നിടങ്ങളിലുമാണ് സ്ഫോടനമുണ്ടായത്. ഷിയ വിഭാഗത്തിന്റെ ശക്തികേന്ദ്രമായ വടക്കൻ ബാഗ്ദാദിലെ ഉസൈനിയയിലാണ് ആദ്യ രണ്ട് സ്ഫോടനമുണ്ടായത്. ഇതിൽ നാലുപേർ കൊല്ലപ്പെടുകയും പന്ത്രണ്ടോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആദ്യ സ്ഫോടനമുണ്ടായി പതിനഞ്ച് മിനിറ്റിനു ശേഷമാണ് രണ്ടാമത്തെ സ്ഫോടനമുണ്ടായതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു.
انفجرت السيارة الأولى هناك كيا سيفيا، العالم جت منها تركض، ورا ربع ساعة انفجرت هاي السيارة. ذيك السيارة صارت بها أربع شهداء واثنعش جريح، وهاي السيارة انفجرت. الحمد لله الجيش والعالم هاي بوجود العالم هاي قدرت تفرق هاي الناس الموجودة، وانفجرت السيارة الثانية. الأضرار بس مادية، وذيك السيارة لا بيها شهداء وبيها جرح.
യു എസ് സേനയുടെ പിന്മാറ്റത്തിനു ശേഷം നൂറി അൽ മാലിക്കി ഭരണകൂടം സുന്നി നേതാക്കളെ അകാരണമായി അറസ്റ്റ് ചെയ്യുകയാണെന്ന ആരോപണം ഉയർന്നിരുന്നു. സുന്നി വിഭാഗം ഭരണകൂടത്തിനെതിരെ നടത്തിയ പ്രതിഷേധം പരാജയപ്പെടുകയായിരുന്നു. ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ തുടരുന്നതിനിടെയാണ് വീണ്ടും ആക്രമണമുണ്ടായത്. വിവിധ സ്ഫോടനങ്ങളിലായി കഴിഞ്ഞ മാസം മാത്രം ആയിരത്തോളം പേരാണ് ഇറാഖിൽ കൊല്ലപ്പെട്ടത്. News desk Mediaone.
Abu Dhabi മുസഫയിലെ വെയർഹൌസിലും തൊഴിലാളികളുടെ താമസ കേന്ദ്രത്തിലും വൻ തീപിടുത്തം. താമസ കേന്ദ്രവും വെയർഹൌസും പൂർണ്ണമായും കത്തി നശിച്ചു. മറ്റൊരു വെയർഹൌസ് വെയർഹൌസ് ഭാഗികമായും നശിച്ചു. ആർക്കും പരിക്കില്ല. മുസഫ വ്യവസായ കേന്ദ്രത്തിലെ എം ഇരുപത്തിയാറിൽ എമിറേറ്റ്സ് ഡ്രൈവിംഗ് സ്കൂളിന് എതിർവശത്തായി പ്രവർത്തിച്ചിരുന്ന വെയർഹൌസിലും ഇതോടൊപ്പമുള്ള തൊഴിലാളികളുടെ താമസ കേന്ദ്രത്തിലുമാണ് തീപിടുത്തമുണ്ടായത്. സിവിൽ ഡിഫൻസിന്റെ വിവിധ യൂണിറ്റുകൾ മണിക്കൂറുകൾ പരിശ്രമിച്ച ശേഷമാണ് തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചത്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. ഹറം സുരക്ഷാ പദ്ധതികൾ ജൂലൈ നാല് മുതൽ ആരംഭിക്കുമെന്ന് ഹറം സുരക്ഷാ സേനാ മേധാവി കേണൽ യഹിയ അൽ സഹ്റാനി പറഞ്ഞു. ഹറമിൽ നടപ്പിലാക്കി വരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളും തീർത്ഥാടകരുടെ സുരക്ഷയും പരിഗണിച്ചാണ് പദ്ധതികൾക്ക് രൂപം നൽകിയിരിക്കുന്നത്. വെള്ളിയാഴ്ചകളുടെയും അവസാന പത്തിലെയുമെല്ലാം തിരക്കുകൾ പരിഗണിച്ച് പ്രത്യേക സുരക്ഷാ പദ്ധതികൾക്ക് രൂപം നൽകിയിട്ടുണ്ട്. നിർമ്മാണം നടക്കുന്ന സ്ഥലങ്ങൾക്കടുത്ത് നമസ്കരിക്കുന്നത് നിയന്ത്രിക്കും. നമസ്കാരത്തിന് തൊട്ടു മുമ്പും ശേഷവും മത്യാഫിലേക്ക് പ്രവേശിക്കുന്നതിനും നിയന്ത്രണം ഏർപ്പെടുത്തും. തിരക്ക് കുറയ്ക്കാൻ ഹറമിലെ മുകളിലെ നിലകൾ തുറന്നിടുമെന്നും ഹറം സുരക്ഷാ സേനാ മേധാവി പറഞ്ഞു. തീർത്ഥാടകർക്ക് മത്വാഫിലേക്ക് പ്രവേശിക്കാൻ എട്ട് പാതകളുണ്ട്. മത്വാഫിലെയും ഹറമിലെയും തിരക്ക് അറിയിക്കുന്നതിന് പ്രത്യേകം സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അറഫയിലെ ജബലുർ റഹ്മയ്ക്ക് ചുറ്റും വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് മുനിസിപ്പൽ ഗ്രാമകാര്യമന്ത്രി അമീർ മൻസൂർ ബിൻ മുത്ഇബ് അനുമതി നൽകി. ഒന്നാം ഘട്ട വികസന പദ്ധതി നോമ്പ് കഴിഞ്ഞ ഉടൻ ആരംഭിക്കും. ജബലുർ റഹ്മയ്ക്ക് ചുറ്റും തണലൊരുക്കുക, പ്രദേശത്ത് മരങ്ങളും ചെടികളും വെച്ച് പിടിപ്പിക്കുക, ഒരു കിലോമീറ്റർ ദൂരത്തിൽ റോഡ് നിർമ്മാണം, റോഡിന് വശങ്ങളിൽ തോട്ടങ്ങൾ, ഇരിപ്പിടങ്ങൾ, ശീതീകരിച്ച കുടിവെള്ള സൗകര്യം, വികലാംഗർക്ക് പ്രത്യേക പാത തുടങ്ങിയവ ഒന്നാം ഘട്ട പദ്ധതിയിൽ ഉൾപ്പെടുത്തുമെന്ന് മക്ക മുനിസിപ്പൽ എഞ്ചിനീയർ ഹൈസം സർബീനി പറഞ്ഞു. ഇന്ത്യൻ ഇസ്ലാമിക് ബാങ്കിംഗ് നടപ്പിൽ ഇന്ത്യയിൽ ഇസ്ലാമിക് ബാങ്കിംഗ് നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് ന്യൂനപക്ഷ മന്ത്രാലയം ധനകാര്യ മന്ത്രാലയത്തിന് ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കും. ബ്രിട്ടനിലെ ഇസ്ലാമിക് ബാങ്കിംഗ് ഡയറക്ടറുമായി ചർച്ച നടത്തിയ ശേഷമാണ് ന്യൂനപക്ഷകാര്യമന്ത്രി കെ റഹ്മാൻ ഖാൻ ഇക്കാര്യം അറിയിച്ചത്. ഇസ്ലാമിക് ബാങ്കിങ്ങിന്റെ കാര്യത്തിൽ ഇന്ത്യയുൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ബ്രിട്ടൻ മാതൃകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
I held discussion with the executive director of the Bank of England Who is in charge of uh, Islamic banking, and uh, I will send a report to the Finance Ministry.
അഡ്മിനിസ്ട്രേഷനിൽ P H D പൂർത്തിയാക്കി ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ വി എസ് സുനിലിനെ Birla Birla world school staff അനുമോദിച്ചു. സ്കൂളിൽ നടന്ന ചടങ്ങിൽ അധ്യാപകരും മറ്റ് സ്റ്റാഫ് അംഗങ്ങളും പങ്കെടുത്തു. സ്കൂൾ പ്രിൻസിപ്പൽ മോൻസി ഉമ്മൻ ഉപഹാരം സമ്മാനിച്ചു. ബിർള വേൾഡ് സ്കൂൾ എക്സിക്യൂട്ടീവ് ഡയറക്ടറും സലാല ഇന്ത്യൻ സ്കൂൾ മുൻ പ്രസിഡന്റുമായ വി എസ് സുനിൽ സലാലയിൽ അറിയപ്പെടുന്ന അക്കാദമിക വിദഗ്ധനാണ്. സിജി സലാല ചാപ്റ്റർ ചെയർമാൻ കൂടിയാണ് V S Sunil. Oman tourism മന്ത്രാലയം ഒരുക്കുന്ന മൂന്നാമത് അറബ് വ്യോമയാന മീഡിയ ഉച്ചകോടി നാളെ മുതൽ സലാലയിൽ ആരംഭിക്കും. സലാല ഹിൽട്ടണിൽ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഉച്ചകോടിയിൽ സംബന്ധിക്കുന്നതിനായി വ്യോമയാന മേഖലയിലെയും മാധ്യമരംഗത്തെയും പ്രമുഖർ സലാലയിലെത്തി. വ്യോമയാന മേഖല നേരിടുന്ന വിവിധ പ്രശ്നങ്ങളും ഭാവി സാധ്യതകളും പുതിയ പ്രവണതകളും അതുവഴി സാമ്പത്തിക സാമൂഹിക രംഗത്തുള്ള വളർച്ചയും പ്രത്യാഘാതങ്ങളും ചർച്ചയ്ക്ക് വിഷയമാകും. സി എൻ ബി സിയുടെ സി എൻ ബി സി അറേബ്യയുടെ പങ്കാളിത്തത്തോടെയാണ് ഉച്ചകോടി സംഘടിപ്പിച്ചിരിക്കുന്നത്. റമദാനിൽ ഷാർജയിൽ പാർക്കിംഗ് സമയത്തിൽ മാറ്റം വരുത്തുമെന്ന് അധികൃതർ അറിയിച്ചു. രാവിലെ ഏഴ് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെയും വൈകിട്ട് ഏഴ് മുതൽ അർദ്ധരാത്രി വരെയുമാണ് പാർക്കിംഗ് ഫീ നൽകേണ്ടത്. ഷാർജയിലെ പൊതു ആരോഗ്യ ക്ലിനിക്കുകൾ റമദാൻ മാസം കാലത്ത് ഒൻപത് മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണിവരെയും രാത്രി ഒൻപത് മുതൽ പതിനൊന്ന് മണിവരെയും തുറന്ന് പ്രവർത്തിക്കുമെന്ന് നഗരസഭ അറിയിച്ചു. ഐക്യരാഷ്ട്രസഭയുടെ ലോക ഭക്ഷ്യ പദ്ധതിയായി പദ്ധതിയുമായി സഹകരിച്ച് ടിൽഡ റൈസ് ഗർഭിണികളുടെയും കുട്ടികളുടെയും പട്ടിണി അകറ്റുന്ന പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നു. റമദാനോടനുബന്ധിച്ചാണ് മോംസ് ഹെൽപ്പിംഗ് മോംസ് എന്ന ജീവകാരുണ്യ പദ്ധതിയെന്ന് ടിൽഡ റീജിയണൽ മാനേജർ ദീപക് തവാനി പറഞ്ഞു. ടിൽഡയുമായി സഹകരിച്ച് നാലു മാസം നീണ്ടു നിൽക്കുന്ന പദ്ധതിയിലൂടെ ഒട്ടേറെ പേരുടെ പട്ടിണി അകറ്റാമെന്ന് U N W W F P മേധാവി അഷ്റഫ് ഹമ്മൂദ പറഞ്ഞു. Business development manager Elise Bijon, Tilda director Sexus Viswala എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഇനി ഇന്നത്തെ കറൻസി നിലവാരം. സൗദി റിയാൽ പതിനഞ്ച് ദശാംശം ഒൻപത് ഒന്ന്, യു എ ഇ ദിർഹം പതിനാറ് ദശാംശം രണ്ട് നാല്, കുവൈറ്റ് ദിനാർ ഇരുന്നൂറ്റി ഒൻപത് ദശാംശം നാല് ഒന്ന്, ബഹ്റൈൻ ദിനാർ നൂറ്റി അൻപത്തിയെട്ട് ദശാംശം മൂന്ന് പൂജ്യം, ഖത്തർ റിയാൽ പതിനാറ് ദശാംശം മൂന്ന് എട്ട്, ഒമാൻ റിയാൽ നൂറ്റി അൻപത്തിനാല് ദശാംശം ഒൻപത് ഏഴ്. മുല്ലപ്പെരിയാർ സമരനായകൻ മൈലപ്പൻ തൊണ്ണൂറാം വയസ്സിലും സമരാവേശത്തിലാണ്. മുല്ലപ്പെരിയാർ സമരം ഏറെക്കുറെ അവസാനിച്ചെങ്കിലും മൈലപ്പന്റെ ആവേശത്തിന് ഒട്ടും കുറവില്ല. മൈലപ്പൻ എന്ന ചെല്ലമുത്തു നാടാർ മുല്ലപ്പെരിയാർ ഡാം കണ്ടിട്ടില്ല. പക്ഷേ മുല്ലപ്പെരിയാർ സമരസമിതിയുടെ സമരപ്പന്തലിൽ തുടക്കം മുതലേ നിറസാന്നിധ്യമായിരുന്നു. തമിഴ്നാട് മാർത്താണ്ഡം സ്വദേശിയായ മൈലപ്പൻ ഇടുക്കി ചപ്പാത്തിലെത്തിയിട്ട് അറുപത്തിയഞ്ച് വർഷമായി. കപ്പക്കച്ചവടം ചെയ്താണ് ജീവിതം. വിദ്യാഭ്യാസമില്ലാത്ത മൈലപ്പൻ ഡാം തകർന്നാലുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ മനസ്സിലാക്കിയതോടെയാണ് സമരരംഗത്തെത്തിയത്. പ്ലാച്ചിമട സമരനായിക മയിലമ്മയുടെ മരണശേഷം രണ്ടായിരത്തിയെട്ട് ജനുവരിയിൽ മുല്ലപ്പെരിയാർ സമരപ്പന്തൽ സന്ദർശിച്ച വി എസ് അച്യുതാനന്ദനാണ് ചെല്ലമുത്തു നാടാരുടെ പേര് മൈലപ്പൻ എന്നാക്കി മാറ്റിയത്.
മുല്ലപ്പെരിയാർ ഡാം പുതിയ ഡാം കെട്ടുங்கள், ஆனால் எங்களை அபகடத்தை மாற்றி நிறுத்துங்கள்.
മൈലപ്പൻ ചെല്ലമ്മ ദമ്പതികൾക്ക് മക്കൾ നാല്. ചപ്പാത്തിലെ കൊച്ചുവീട്ടിൽ ഇപ്പോൾ മൈലപ്പനും ഭാര്യയും മാത്രം. അസുഖം മൂലം പോകാത്ത ദിവസങ്ങളിൽ ഭാര്യ സമരപ്പന്തലിലുണ്ടാവും. പ്രായം തളർത്തിയ ശരീരവും തളരാത്ത മനസ്സുമായി മൈലപ്പൻ പോരാട്ടം തുടരുന്നു പുതിയ ഡാമിനായി. ബിജു തറയിൽ, Mediaone.
Be positive from Bright Light. വിരൽ തുമ്പിലെ സൂര്യൻ, ബ്രൈറ്റ് ലൈറ്റ്.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഖത്തർ അമീർ സ്ഥാനമൊഴിഞ്ഞു. കിരീടാവകാശി തമീം ബിൻ ഹമദ് ആലുഥാനിക്ക് അധികാരം കൈമാറി. പുതിയ അമീറിന് ഗൾഫ് ഭരണാധികാരികളുടെ അഭിനന്ദന പ്രവാഹം. ഇന്ത്യൻ പ്രവാസികൾക്ക് പ്രശ്നങ്ങളൊന്നും അഭിമുഖീകരിക്കുന്നില്ലെന്ന് കേന്ദ്ര പ്രവാസികാര്യമന്ത്രി വയലാർ രവി. സൗദിയിലെ Nitaqat ബാധിതരെ നാട്ടിലെത്തിക്കാൻ പ്രത്യേക വിമാനം അയക്കുമെന്നും രവി. പുനരധിവാസ പദ്ധതിക്ക് ജൂലൈ ആദ്യവാരം അന്തിമരൂപം നൽകുമെന്ന് മന്ത്രി കെ സി ജോസഫ്. കുവൈത്തിൽ പാർലമെന്റ് പിരിച്ചുവിട്ടുകൊണ്ടുള്ള ഭരണഘടനാ കോടതി വിധിയിൽ തൽക്കാലം നടപടിയില്ല. തീരുമാനം കുവൈത്ത് മന്ത്രിസഭാ യോഗത്തിൽ. ഒമാനിൽ നിന്നുള്ള ഹജ്ജ് തീർത്ഥാടകരുടെ എണ്ണം ഇരുപത് ശതമാനം വെട്ടിക്കുറച്ചു. നടപടി ഹറം വികസനത്തിന്റെ പശ്ചാത്തലത്തിൽ. News and Middle East സമാപിക്കുന്നു. Good night.